Hi all, welcome to Football Arena. Real മാഡ്രിഡുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന അപ്ഡേറ്റുകൾ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക നൽകിയിട്ടുണ്ട്. അതിലൊന്ന് കാർലോ ആഞ്ചലോട്ടിയുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കാർലോ ആഞ്ചലോട്ടിക്ക് റയലിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങേണ്ടി വരികയാണ്. കൃത്യമായ ഒരു തീയതി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് മെയ് 25-ാം തീയതിയാണ് ലാലിഗയിലെ അവസാന മത്സരം Real madrid കളിക്കുന്നത്. എതിരാളികൾ റയൽ സോസിഡാഡാണ്. ആ മത്സരത്തിന് ശേഷം Carlo Ancelotti പടിയിറങ്ങും എന്നാണ് ഇപ്പോൾ മാർക്ക സ്ഥിരീകരിച്ചിട്ടുള്ളത്. അന്ന് ആഞ്ചലോട്ടിക്ക് ഒരു ഫെയർവെൽ ചടങ്ങുണ്ടാകും. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ മത്സരം അതായിരിക്കും. അതിനുശേഷം പരിശീലക സ്ഥാനം അദ്ദേഹം ഒഴിയും. അതിനുശേഷം Xabi Alonso പുതിയ പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽക്കും എന്നുള്ള കാര്യം മാർക്ക ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാബി റയൽ മാഡ്രിഡുമായി ഇപ്പോൾ അഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട് എന്ന കാര്യമാണ് മാർക്ക സ്ഥിരീകരിച്ചിട്ടുള്ളത്. 3 വർഷത്തെ ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെക്കുക. 2028 വരെ അദ്ദേഹം റയലിന്റെ പരിശീലകനായിക്കൊണ്ട് ഉണ്ടാകും എന്ന വിവരമാണ് ഇപ്പോൾ മാർക്ക പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും റയൽ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. സാബിക്ക് കീഴിൽ കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറാൻ റയൽ മാഡ്രിഡിന് കഴിയും എന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.